ഹായ്, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പം എന്തുണ്ട്, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഞാൻ ഇപ്രാവശ്യം നോമ്പിന് രണ്ട് മൂന്ന് പ്രാവശ്യം ഉണ്ടാക്കിയത് കുക്കർ ബിരിയാണിയാണ്. അപ്പോൾ അത് ഈസിയാണ് ഈ ഒരു ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. പിന്നെ കുക്കറിൽ ഉണ്ടാക്കിക്കഴിഞ്ഞാൽ നമ്മൾ തലശ്ശേരിക്കാരെ ഇറച്ചി ചോറ് പോലെ ഒന്നും ഉണ്ടാവില്ല. നമ്മൾ സാധാരണ എങ്ങനെയൊന്നും ബിരിയാണി വെക്കുന്നത് അതേ ഒരു കളറിലും ടെക്സ്ചറിലെല്ലാം കിട്ടാൻ അപ്പോൾ നമുക്ക് ഈസിയാണ്. പിന്നെ അത് മാത്രമല്ല, സ്കൂളൊക്കെ തുറക്കുമ്പോൾ നമുക്ക് കുട്ടികൾക്ക് പെട്ടെന്ന് ഉണ്ടാക്കുകയും ചെയ്യാം. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോയാലോ? അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ ഞാൻ ഒരു കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അര കപ്പ് തൈരും പിന്നെ ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ടേബിൾ സ്പൂണ് ലെമണും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടിയിട്ട് ഒന്ന് നന്നായിട്ട് ഇതൊന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കണം. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചിക്കനെല്ലാം നല്ല എന്താ പറയുക സോഫ്റ്റും നല്ല ടേസ്റ്റും ആയിരിക്കും ഇങ്ങനെ ചെയ്തിട്ട് ആദ്യം തന്നെ വെച്ച് കഴിഞ്ഞാൽ. ഇനി നമുക്കിതൊന്ന് അടച്ച് വെക്കാം. ഒരു അരമണിക്കൂറോളം ഞാൻ ഇപ്പോൾ അടച്ച് വെക്കുന്നുള്ളൂ. ഇങ്ങനെയും ചെയ്യാം, അല്ലെങ്കിൽ കുഴച്ച ഉടനെ നമുക്ക് ഉണ്ടാക്കുകയും ചെയ്യാം. ഇനി നമുക്ക് ആദ്യം തന്നെ ഒരു കുക്കർ വെച്ചെടുക്കാം. അതിലേക്ക്
രണ്ട് ടേബിൾ സ്പൂണ് ഗീ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുക്കാം. നിങ്ങൾക്ക് നെയ്യ് കൂടുതൽ വേണമെങ്കിൽ ഗീ കുറച്ച് മൂന്ന് ടേബിൾ സ്പൂണെല്ലാം ഒഴിച്ചു കൊടുക്കാം. ഇതിപ്പോൾ കുക്കർ ബിരിയാണി ആയതുകൊണ്ട് തന്നെ ഇത്ര ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ ഇപ്പോൾ ഇതിന് വേണ്ടിയിട്ട് മൂന്ന് വണ്ണുള്ള സവാള എടുത്തിട്ടുള്ളത്. അതിൽ നിന്ന് ഒരു സവാള സ്ലൈസായിട്ട് അരിഞ്ഞത് ഇതിലേക്ക് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ മുമ്പായിട്ട് നമുക്ക് അണ്ടി മുന്തിരിയൊക്കെ വേണമെങ്കിൽ ഫ്രൈ ചെയ്തെടുക്കാം. നമുക്ക് ബിരിയാണി വെക്കുമ്പോൾ മസ്റ്റാണല്ലോ അണ്ടി മുന്തിരിയല്ലോ ഫ്രൈ ചെയ്യൽ. അപ്പോൾ എൻ്റെ മക്കൾക്ക് അണ്ടി മുന്തിരിയൊന്നും വേണ്ട. അപ്പോൾ അതുകൊണ്ട് ഞാൻ അതൊന്നും ഫ്രൈ ചെയ്യാൻ കാണിക്കുന്നില്ല.
ഫ്രൈ ചെയ്യാം.
അപ്പോൾ ഇപ്പോൾ നല്ലൊരു കളറായി വരുമ്പോൾ നമുക്ക് ഇതൊന്ന് കോരി വെക്കാം ഒരു പാത്രത്തിൽ. നല്ലൊരു കളറായിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മാറ്റി വെക്കാം. ഇതിപ്പോൾ വീഡിയോയിൽ എടുക്കുന്നുണ്ടെന്ന് ലെങ്ത്തായിട്ട് ഇങ്ങനെ കാണുന്നത്. നമ്മൾ വീഡിയോ എടുക്കാണ്ട് പെട്ടെന്ന് തന്നെ നമുക്ക് ഇതുണ്ടാക്കാൻ പറ്റുന്ന ഒരു കുക്കർ ബിരിയാണിയാണ്. ഇനിയിപ്പോൾ സ്കൂളൊക്കെ തുറന്നു കഴിഞ്ഞാൽ കുട്ടികൾക്ക് എന്താ ഉണ്ടാക്കി കൊടുക്കുമെന്ന് വിചാരിച്ചിട്ട് ടെൻഷൻ അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. കുട്ടികൾക്ക് ബിരിയാണിയെല്ലാം കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കിയിട്ടെല്ലാം കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ച രണ്ട് വലിയ സവാള ഇതിലേക്ക് വഴറ്റിയെടുക്കാം. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണം. ഞാൻ നേരത്തെ പിന്നെ ഫ്രൈ ചെയ്യുമ്പോൾ നെയ്യൊക്കെ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ വീണ്ടും കുറച്ചും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ എരിവ് ആവശ്യത്തിനുള്ള പച്ചമുളക് കൂടി പൊടിച്ചത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് കാണിക്കാൻ കഴിഞ്ഞിട്ടില്ല.
നന്നായിട്ടൊന്ന് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ചേർത്ത് കൊടുക്കാം. സവാള വഴറ്റുമ്പോൾ ഇതിൽ ഉപ്പ് ഇട്ടിട്ടുണ്ട്. പിന്നെ ഓൾറെഡി നമ്മൾ ചിക്കൻ കരക്കുമ്പോൾ നമ്മൾ അതിൽ ഉപ്പിട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ ഉപ്പൊക്കെ നോക്കിയിട്ട് ഇട്ട് കൊടുത്താൽ മതി. നല്ലതുപോലെ നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് രണ്ട് തക്കാളിയും കൂടി ചെറുതായി അരിഞ്ഞത് ഇതിലേക്ക് ഇട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി നമുക്കിതൊന്ന് ചെറുതായിട്ടൊന്ന് അടിച്ച് വെക്കണം, ഇതൊന്ന് കുക്കാൻ വേണ്ടിയിട്ട്. ഫുൾ മൂടിയിട്ടിട്ട് ഇതാക്കേണ്ട ആവശ്യമില്ല, ചെറുതായിട്ടൊന്ന് അടിച്ച് വെച്ചാൽ മതി ഒരു പത്ത് മിനിറ്റ്. അപ്പോഴേക്ക് നമുക്ക് ഇതിന് വേണ്ട അരി എടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ നാല് കപ്പ് അരിയാണ് എടുത്തിട്ടുള്ളത്. നാല് കപ്പിന് നാല് കപ്പ് വെള്ളമാണ് വേണ്ടത് കുക്കർ ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്കിത് നല്ലതുപോലെ കഴുകിയിട്ട് വെക്കാം. അപ്പോൾ നമ്മളെ മസാലയൊക്കെ നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പിന്നെ ചേർത്ത് കൊടുക്കാൻ പോകുന്നത് മഞ്ഞൾപ്പൊടിയാണ്. അപ്പോൾ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ നേരത്തെ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ച ചിക്കനും കൂടി ഇതിലേക്ക് ഇട്ടെടുക്കാം. ഇതൊന്ന് ഇളക്കി കൊടുക്കാം. എല്ലാം കൂടിയിട്ട് ഒന്ന് മിക്സാക്കിയിട്ട് വെച്ച് കൊടുക്കാം. ഇനി അതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് തൈര് ഒഴിച്ച് കൊടുക്കണം. ചിക്കനിൽ തൈര് ഇട്ടതാണ്, അപ്പോൾ ഇതിൽ രണ്ട് ടേബിൾ സ്പൂൺ ഇട്ടാൽ മതി. ഇതിൻ്റെ കൂടെ വീണ്ടും കുറച്ചും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് ഒരു പിടി മല്ലിയിലും പുതിനയിലും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്ത് എല്ലാം കൂടിയിട്ട് ഒന്ന് മിക്സാക്കിയിട്ട് വെക്കാം. എന്നിട്ട് നമുക്കിതൊരു പത്ത് മിനിറ്റ് ഇതൊന്ന് അടിച്ച് വെക്കണം. അടിച്ച് വെക്കുന്ന വെച്ചാൽ മൂടിയിട്ടിട്ട് പൂട്ടാനല്ല പറയുന്നത്, ഒന്ന് ജസ്റ്റ് ഒന്ന് ചെറുതായിട്ട് ഇങ്ങനെ അടിച്ച് വെച്ചാൽ മതി, ഫുള്ളായിട്ട് പൂട്ടാണ്ട്. ഇങ്ങനെ അടിച്ച് വെക്കുന്നത് വെച്ചാൽ നമ്മൾ റെഡ് കളറ് ചിക്കൻ്റെ റെഡ് കളർ പോയിട്ട് ഒരു വൈറ്റ് കളർ ആവാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്ക് നാല് കപ്പ് അരിക്ക് നാല് കപ്പ് വെള്ളം പതിപ്പിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മൂടി ഒന്ന് തുറന്ന് നോക്കിയപ്പോൾ ചിക്കനൊക്കെ നല്ല വൈറ്റ് കളറായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ ഗരം മസാലപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച സവാളയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടിയിട്ട് നമുക്കൊന്ന് മിക്സാക്കി കൊടുക്കാം. ഇനി നല്ല ഒരുപോലെ ആക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ കഴുകി വെച്ച അരി ഇതിൻ്റെ മുകളിലായിട്ട് ഇട്ട് കൊടുക്കാം. കൈ കൊണ്ട് ഇതാ ഒരുപോലെ ആക്കിയെടുക്കണം. മസാലയും അരിയൊന്നും ഒന്നും മിക്സാക്കാൻ പാടില്ല, ഇതുപോലെ തന്നെ ഇട്ട് കൊടുക്കണം. എന്നാലേ നമ്മളെ അടിപൊളി എന്താ പറയുക റൈസായി കിട്ടും, അല്ലെങ്കിൽ ഇറച്ചി ചോറ് പോലെ ആയിപ്പോവും. നമ്മൾ തിളപ്പിച്ച വെള്ളത്തിൽ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് പതുക്കെ നമുക്കിതിൻ്റെ മുകളിലായിട്ട് ഒഴിച്ചു കൊടുക്കാം.
ഇളക്കാനൊന്നും പാടില്ല, ഇങ്ങനെ തന്നെ ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് ഇതിൻ്റെ മുകളിൽ കുറച്ച് മല്ലിയിലും കൂടി ഇട്ടെടുക്കാം. അപ്പോൾ ഉപ്പൊക്കെ ആവശ്യത്തിന് നോക്കിയിട്ട് ഇട്ടെടുക്കണം. പിന്നെ നമ്മൾ അത് മാത്രമല്ല മസാലയിൽ കുറച്ച് അതിൻ്റെ വെള്ളം ഇറങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ അതും ഈ ഒരു വെള്ളമെല്ലാം നമ്മൾ കുക്കർ വേവിക്കുമ്പോൾ കറക്റ്റ് വേവാകും.
ഒരു വിസിൽ അടിച്ചാൽ മതി. ഒരു വിസിൽ അടിച്ചതിന് ശേഷം ഇതിൻ്റെ പ്രഷർ പോയതിന് ശേഷം മാത്രം തുറന്നാൽ മതി. ഏകദേശം ഒരു ഇരുപത് മിനിറ്റോളം അങ്ങനെ വെച്ചാൽ മതി. അതിന് ശേഷം ഇത് തുറന്ന് നോക്കാം. എന്നിട്ട് ഇതുപോലെ ഒന്നെല്ലാം ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നാൽ മുകളിലെ അരിയെല്ലാം കുറച്ച് ഉള്ളിൽ വന്നിട്ട് നല്ലതുപോലെ കുക്കാവും. പിന്നെ നമ്മൾ
ഇതിൻ്റെ മുകളിൽ നമ്മൾ സാധാരണ ബിരിയാണിക്കെല്ലാം ഇട്ട് കൊടുക്കുന്ന പോലെ ഗരം മസാലയും മല്ലിയിലയും പൊരിച്ച സവാളയും അതെല്ലാം ഇട്ടിട്ട് നമുക്ക് ഇട്ട് കൊടുത്തിട്ട് വീണ്ടും ഇതൊന്ന്
പതിനഞ്ച് മിനിറ്റ് ഒന്ന് അടച്ച് വെക്കുക. ഇങ്ങനെ വെക്കണമെന്നില്ല, കാരണം വെച്ചാൽ നമ്മൾ സാധാരണ ബിരിയാണി വെക്കുമ്പോൾ ദമ്മാക്കൂലേ, അതൊരു ടെക്സ്ചറിൽ കിട്ടാൻ വേണ്ടിയിട്ടായിരുന്നു നല്ലൊരു
മണമെല്ലാം ഉണ്ടാവും ഇങ്ങനെ ആക്കി കഴിഞ്ഞാൽ. റൈസും നല്ല കുക്കായിട്ടുണ്ട്. കുക്കറിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ അതുണ്ടാക്കി കഴിഞ്ഞാൽ ഏകദേശം നമ്മൾ തലശ്ശേരിക്കാരെ ഇറച്ചി ചോറ് പോലെ ഉണ്ടാകാൻ. ഇപ്പോൾ ഇതുപോലെ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സാധാരണ ഇങ്ങനെ ബിരിയാണി വെക്കുന്ന അതേ ഒരു കളറിലും അതേ ഒരു ടെക്സ്ചറിലെല്ലാം ഈ ഒരു ബിരിയാണി കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുണ്ട്. നമുക്ക് അടിയിൽ നല്ല നല്ല മസാലയെല്ലാം ഇതാ ഇതുപോലെ ഇളക്കിയിട്ട് കാണിച്ചു തരാം. ചിക്കനെല്ലാം നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്, ഒന്നും ഉടഞ്ഞു പോയിട്ടൊന്നുമില്ല, അടിപൊളിയായിട്ടുണ്ട്. അത് മാത്രമല്ല ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെ, സാധാരണ ചിക്കൻ ബിരിയാണിയെല്ലാം വെച്ച പോലെ തന്നെയാണ് ഇത് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഇത് ഉണ്ടാക്കിയപ്പോൾ എല്ലാവർക്കും ഈ ഒരു ബിരിയാണി ഇഷ്ടമായിട്ടുണ്ട്. എനിക്കും ഇതൊരു ഈസി ആയിട്ട് തന്നെ തോന്നിയിട്ടുള്ളത്. ഇനിയൊരു സെർവിങ് പ്ലേറ്റിലേക്ക് നമുക്ക് മാറ്റാം. അപ്പോൾ ചിക്കൻ്റെ കാലൊക്കെ നല്ല എന്താ പറയുക സോഫ്റ്റായിട്ട് തന്നെ ഉണ്ട്. അപ്പോൾ ഇതൊന്ന് ടേസ്റ്റ് ചെയ്തിട്ട് പറയാം. അപ്പോൾ നമ്മളെ ചോറ് കാണുന്നത് നിങ്ങൾക്ക് മനസ്സിലാവും, നല്ല സാധാരണ വെച്ച പോലെ തന്നെ ഉണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല അടിപൊളിയാണ് ഈ ഒരു ബിരിയാണി. ഇതാ നിങ്ങൾക്ക് കാണുന്നതിന് റൈസൊക്കെ നല്ല കുക്കായിട്ടുണ്ട്.
ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും ഷെയർ ചെയ്യുക. അപ്പോൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് വീഡിയോസെല്ലാം കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് പോയി സബ്സ്ക്രൈബ് ചെയ്യണേ. തൊട്ടടുത്തുള്ള ബെൽ ബട്ടണും പ്രസ് ചെയ്യണം. Thank.